നമ്മുടെ സന്തോഷം നമ്മുടെ തീരുമാനമാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാം. എന്നാൽ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നത് നമ്മുടെ ചിന്തകൾക്കനുസരിച്ചായിരിക്കും. എപ്പോഴും ചിരിക്കുന്ന മുഖങ്ങളിൽ ദുഃഖങ്ങളില്ലെന്ന് ധരിക്കരുത്. ദുഃഖങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. മറ്റുള്ളവർ തങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കണക്കെടുപ്പ് നടത്തുമ്പോഴും തനിക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളെക്കുറിച്ച് എണ്ണുവാൻ സാധിക്കുന്നതാണ് ഒരു വ്യക്തിയുടെ സന്തോഷത്തിൻ്റെ രഹസ്യം. വ്യക്തികൾക്കോ സാഹചര്യങ്ങൾക്കോ സ്വയം നമ്മുടെ സ്വസ്ഥതയെ നശിപ്പിക്കാനാവില്ല. മറിച്ച് അവയെക്കുറിച്ചുള്ള നമ്മുടെ മനോഭാവങ്ങളും പ്രതികരണങ്ങളുമാണ് നമ്മെ സ്വസ്ഥമാക്കുന്നതും അസ്വസ്ഥമാക്കുന്നതും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്വപ്നം കാണണം. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. അത് മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ ഇരിക്കുക. വിജയമല്ല സന്തോഷത്തിലേക്കുള്ള താക്കോൽ, നേരെ മറിച്ച് സന്തോഷമാണ് വിജയത്തിലേക്കുള്ള താക്കോൽ. സന്തോഷവാനാകാൻ നിങ്ങൾ സ്വയം തീരുമാനിച്ചാലല്ലാതെ ഒരാൾക്കും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയില്ല. ജീവിതത്തിൽ അസംഖ്യം വികാരങ്ങളുടെ ഒരു മിശ്രിതം അടങ്ങിയിരിക്കുന്നു. സന്തോഷവും സങ്കടവും. എന്നാൽ സന്തോഷം എല്ലായ്പ്പോഴും സങ്കടത്തെ മറികടക്കുന്നു. ചില നഷ്ടങ്ങൾ നല്ലതാണ്. ചിലപ്പോൾ അത് കാരണമാകാം നമുക്ക് മറ്റ് ചില സന്തോഷങ്ങൾ ലഭിക്കുന്നത്. ജീവിതത്തിലെ ചില കാര്യങ്ങൾ പരിഹരിക്കാനുള്ളതല്ല, അനുഭവിക്കാനുള്ളതാണ്. അതിൽ നിന്നുള്ള പാഠം ഉൾക്കൊള്ളാനുള്ളതാണ്. നിങ്ങളെക്കൊണ്ട് കഴിയുമെന്ന് ചിന്തിച്ചാലും കഴിയില്ല എന്ന് ചിന്തിച്ചാലും രണ്ടും ശരിയാണ്. കാരണം നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങൾ ആയിത്തീരുന്നത്. ദുഃഖങ്ങളിലേക്ക് നോക്കുന്നതിന് പകരം അനുഗ്രഹങ്ങളിലേക്ക് നോക്കുക. നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താം. തിരമാലകളെ എനിക്കിഷ്ടമാണ്. അതിൻ്റെ ഉയർച്ചയോ താഴ്ചയോ കണ്ടിട്ടല്ല, മറിച്ച് ഓരോ താഴ്ചയിൽ നിന്നും അത് ഉയർന്നു വരാൻ ശ്രമിക്കുന്നു. ഏറ്റവും നല്ല ആയുധം ക്ഷമയും ഏറ്റവും നല്ല പ്രതികാരം മൗനവും ആകുന്നു. ഓരോ പാറക്കഷണത്തിനകത്തും ഒരു ശില്പമുണ്ട്. അത് കണ്ടെത്തലാണ് ശില്പിയുടെ ദൗത്യം. ഒരു പുഞ്ചിരി കൊണ്ട് ഫോട്ടോ നന്നാക്കാമെങ്കിൽ എന്നും പുഞ്ചിരിച്ചാൽ ജീവിതം നന്നായേക്കാം. മരക്കൊമ്പിൽ ഇരിക്കുന്ന പക്ഷി മരക്കൊമ്പ് പൊട്ടി വീഴുന്നതിനെ ഭയക്കുന്നില്ല. കാരണം പക്ഷി മരക്കൊമ്പിനെയല്ല, തൻ്റെ ചിറകിനെയാണ് വിശ്വസിക്കുന്നത്. ആളുകൾ നിങ്ങളെ ഒരുപാട് കാര്യങ്ങളിൽ നിരാകരിക്കുന്നത് നിങ്ങൾക്ക് നല്ലത് എന്താണെന്നതും അല്ലാത്തത് എന്താണെന്നും തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ജീവിതത്തിൽ നിങ്ങൾ വരുത്തിയ തെറ്റുകൾ മറികടന്ന് അതിൽ നിന്ന് കരകയറുക. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ വിജയം കണ്ടെത്തുന്നതിന് നിങ്ങൾ അമിതമായി ചിന്തിക്കുന്നത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. വളരെ അടുപ്പമുണ്ടായിരുന്നതും പിരിഞ്ഞു പോയതുമായ ഓരോ മനുഷ്യരെയും ഓർത്തെടുക്കാൻ കഴിയുന്ന ഒരു സ്ഥലമുണ്ടാവും, ഒരു പാട്ടുണ്ടാവും, ഒരു മണമുണ്ടാവും. നമ്മുടെ ജീവിതമെന്നത് നമ്മുടെ മനസ്സിൻ്റെ സൃഷ്ടിയാണ്.
ഏകാന്തതയെ നിങ്ങൾ സ്നേഹിക്കുക, കാരണം നിങ്ങളെ മനസ്സിലാക്കാനും സ്വയം വളരുവാനും ദൈവം നമുക്ക് തരുന്ന സമ്മാനമാണത്. പരാജയഭയം നിങ്ങൾ അർഹിക്കുന്ന യോഗ്യതയെ ദോഷകരമായി ബാധിക്കരുത്. മനുഷ്യരെന്ന നിലയിൽ ജീവിതം നയിക്കാൻ അവസരം ലഭിച്ചതിന് നാം നന്ദിയുള്ളവരായിരിക്കണം. നിങ്ങൾ എന്തിനെയാണോ ഭയക്കുന്നത്, ആ പ്രവൃത്തി ചെയ്യുക. ഭയം തന്നെ മാറിപ്പോകുന്നതാണ്. സങ്കടപ്പെടുന്നത് ശീലമാക്കാം, സന്തോഷിക്കുന്നതും ശീലമാക്കാം. ഏത് വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. ശാന്തമായ മനസ്സിൽ നിന്നേ മികച്ച തീരുമാനങ്ങളുണ്ടാകൂ. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ മുഖം നിങ്ങളുടെ സ്വഭാവത്തെ വിവരിക്കുന്നില്ല, പക്ഷേ പെരുമാറ്റം വിവരിക്കുന്നു. അനുഭവം ഏറ്റവും നല്ല അധ്യാപകനാണ്, പക്ഷേ ആരെക്കാളും ക്രൂരമായിട്ടായിരിക്കും അദ്ദേഹം പഠിപ്പിക്കുക. എൻ്റെ ജീവിതത്തിലെ എല്ലാ നെഗറ്റീവുകളും ഞാൻ എടുത്ത് പോസിറ്റീവായി മാറ്റുകയാണ്. മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കുക എന്നതാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തരം. വെല്ലുവിളികളാണ് ജീവിതത്തെ ആവേശപൂർണമാക്കുന്നത്. ആ വെല്ലുവിളികളെ മറികടക്കുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. ആരെങ്കിലും പുഞ്ചിരിക്കാൻ കാരണമാകുക, ഒരാൾക്ക് പ്രിയപ്പെട്ടതായി തോന്നുന്നതിനും ആളുകളിലെ നന്മയിൽ വിശ്വസിക്കുന്നതിനും കാരണമാകുക. നിങ്ങളുടെ കണ്ണുകളെ ആകർഷിക്കുന്നതിനെയല്ല, നിങ്ങളുടെ ഹൃദയത്തെ ആകർഷിക്കുന്നതിനെ പിന്തുടരുക. ജീവിതം ഒന്നേയുള്ളൂ, അത് തോൽപ്പിച്ചവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കാനുള്ളതാണ്. സ്വയം തട്ടിമാറ്റിയ ശേഷം എഴുന്നേൽക്കുന്നത് ഒരുതരം വിജയമാണ്. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനും കഴിയും.